അങ്ങനെ എൽ ഡി എഫിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ കടുത്ത ഭാഷയിലാണ് വിമർശനങ്ങൾ സി പി I മന്ത്രിമാരുടെയൊക്കെ തന്നെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. രണ്ട് തവണ മന്ത്രിസഭ മാറ്റിവെച്ച കാര്യം ക്യാബിനറ്റിനെ ഇരുട്ടിൽ നിർത്തി തീരുമാനിക്കാനുണ്ടായ സാഹചര്യം മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിക്കട്ടെ എന്ന് മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചു. സി പി I എടുക്കുന്ന തീരുമാനം തുള്ളിവെള്ളം ചേർക്കാതെ മന്ത്രിമാർ നടപ്പാക്കും, നിലപാട് പാർട്ടി വ്യക്തമാക്കുമെന്ന് കെ രാജൻ പ്രതികരിക്കുന്നു. പിന്നീട് രാജ്യസഭാ അംഗമായ സന്തോഷ് കുമാർ പ്രതികരിച്ചു, ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. പിന്നീട് പല പ്രതികരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. എൽ ഡി എഫിൽ നോക്കുകയാണെങ്കിൽ ഈ പി എം സി ഇതിൽ പദ്ധതിയിൽ വിയോജിപ്പുമായി ആർ ജെ ഡിയും രംഗത്തെത്തുകയാണ്. അങ്ങനെ വല്ലാത്തൊരു സന്നിഗ്ധാവസ്ഥയിലേക്ക് മുന്നണി പോകുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രതികരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ മറ്റു രാഷ്ട്രീയ പരിശോധനയിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ ഡി പ്രമേഷ് കുമാറും ഇ വി ഉണ്ണികൃഷ്ണനും എനിക്കൊപ്പം ചേരുകയാണ്. പ്രമേഷ് ഏട്ടാ, ഇക്കാര്യത്തിൽ ഈ വിഷയം നമ്മൾ തുടക്കം മുതൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസത്തെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തുടക്കത്തിലെടുത്ത നിലപാടല്ല വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് തീർത്തും മലക്കം മറിഞ്ഞുള്ള നിലപാടിലേക്ക് എത്തുകയാണ്. ഇന്നിപ്പോൾ അല്പസമയത്തിനകം ഈ രാഷ്ട്രീയമായിട്ടുള്ള രീതിയിലും ഇതിനെ വിദ്യാഭ്യാസപരമായും ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടും രണ്ട് ദിശയിൽ നമ്മൾ കാണുമ്പോൾ അതിലേറ്റവും കൂടുതൽ ഒരു ആഴത്തിലേക്ക് പോകുന്നത് ഈ രാഷ്ട്രീയ വിഷയം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ മധുര പാർട്ടി കോൺഗ്രസിന് ശേഷം സി പി എം അടക്കം എടുത്ത നിലപാടുകളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഈ പദ്ധതി, അതായത് ഈ പിൻവാതിലിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുക വഴി സംഘപരിവാറിന്റെ ആ ഒരു അജണ്ട തിരികെ കയറ്റുകയാണ് വിദ്യാലയങ്ങളിലേക്ക് എന്നുള്ളതാണ് ആ സി എസ് എഫ് I അടക്കം സി പി എം അടക്കം എടുത്ത ഒരു ആശങ്ക, അവരുടെ കൺസേൺ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇനി ഇത് ഇക്കാര്യത്തിൽ എങ്ങനെ ഒരു വിശദീകരണം നൽകാൻ പാർട്ടിക്ക് കഴിയും? ഇപ്പൊ എന്താണ് വെള്ളം ചേർത്തോ നിലപാടിൽ നയത്തിൽ എന്ന ചോദ്യങ്ങളാണ് സകലയിടങ്ങളിലും സി പി എമ്മിൽ പോലും പരസ്യ പ്രതികരണങ്ങൾ ഇല്ലെങ്കിൽ പോലും അവിടെയും ഉയരുന്നതാണ്.
അല്ല, ഇവിടെ സംഭവിച്ചിരിക്കുന്നതിൽ സി പി ഐയെ അതുപോലുള്ള മറ്റ് ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ഈ വിഷയം ഒരു തർക്ക വിഷയമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ വകുപ്പിന് മാത്രമായി അത് കൈയാളുന്ന സി പി എമ്മിൻ്റെ മന്ത്രിക്ക് മാത്രമായി ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരായിട്ട് സി പി എമ്മും സി പി ഐ പോലുള്ള സംഘടനകളും പാർട്ടികളും അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ, അധ്യാപക സംഘടനകളൊക്കെ നിലപാടെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മുന്നണിയിലെ ചർച്ച കൂടാതെ ഇത് നടപ്പാക്കാൻ ധൃതി കാണിച്ചത് ഈ പറയുന്ന പോലെ സി പി എം കാണിച്ചൊരു പക്വത പക്വതയാണ്. അത് അവരെയും വിദ്യാഭ്യാസ മന്ത്രിയെയും പ്രേരിപ്പിക്കുന്നതിനും മറ്റു പല കാരണങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ പ്രായോഗികമായ ഒരു തീരുമാനമാണ് ഇതിനകത്ത് സി പി എം കൈക്കൊണ്ടതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പ്രാഗ്മാറ്റിക് അപ്രോച്ച്, പ്രായോഗികമായി ഇപ്പോൾ ഇതേ അവരുടെ മുന്നിലൊരു മാർഗമുള്ളൂ. പിന്നൊന്ന്, സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായ പി സന്തോഷ് കുമാർ എം പിയുടെ ഇന്നത്തെ പ്രതികരണത്തിൽ എനിക്ക് തോന്നുന്നത് സി പി ഐ അതിൻ്റെ നിലപാടിൽ അല്പം അവർ അല്പം ലഘൂകരിച്ചു എന്നോ എനിക്ക് സംശയമുണ്ട്. കാരണം സി പി ഐക്ക് സ്വാഭാവികമായിട്ടും ഈ നിലപാട് ഈ വിഷയത്തിൽ അവരുടെ പൊസിഷനിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ഒരു ഇടതു പാർട്ടി എന്ന നിലയിൽ അവർ വളരെ ശക്തമായ നിലപാട് കൈക്കൊണ്ടു, അതിൽ ഉറച്ചു നിൽക്കുന്നു. സി പി എമ്മിന് നയവ്യതിയാനം സംഭവിക്കുന്നു, ഞങ്ങളത് തിരുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള എല്ലാ കാലത്തുമുള്ള സി പി ഐയുടെ ഒരു നെറേറ്റീവ് ഉണ്ട്. അതിനകത്ത് അവർ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. പക്ഷെ അവരെന്തെങ്കിലും കടുത്ത തീരുമാനം എടുക്കുമോ, അവരിപ്പോൾ യു ഡി എഫിൽ പോകും എന്നൊന്നും ഞാൻ കരുതുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കുന്നോ, പണ്ട് തോമസ് ചാണ്ടിയെ മന്ത്രിസഭയിൽ നിന്ന് നീക്കാത്തതിനെ തുടർന്ന് അവർ അന്നത്തെ ക്യാബിനറ്റിൽ പങ്കെടുക്കാതൊക്കെ മാറി നിന്നു. അങ്ങനെയുള്ള എന്തെങ്കിലും നടപടികൾ സി പി ഐ എടുക്കും എന്ന് ഞാൻ തോന്നുന്നില്ല. പക്ഷെ അവരുടെ വിയോജിപ്പ് അവർ രേഖപ്പെടുത്തും. ഇപ്പൊ സന്തോഷ് കുമാർ പറഞ്ഞ ഒരു കാര്യം, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ പദ്ധതിയാണ് ഈ പിഎം ശ്രീ പദ്ധതി.
അതെ,
അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അതിന് ആയുസുള്ളൂ. അതായത് ഈ വർഷം വളരെ കുറച്ച് ഒരു ഒരു വർഷം ഒരു വർഷം കാലാവധിയുള്ളൂ.
സമയമേ ഉള്ളൂ, സമയമേ ഉള്ളൂ.
അപ്പോൾ ഈ ഈ നാല് വർഷം കൊണ്ട് ഈ പദ്ധതി കൊണ്ട് എന്തെങ്കിലും വലിയ മാറ്റം ഇവിടെ കേരളത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ളൊരു സൂചനയാണ് സന്തോഷ് കുമാർ നൽകുന്നത്. എനിക്ക് തോന്നുന്നു C P M C P ഐയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാൻ പോകുന്നതും അതായിരിക്കും. ഈ പദ്ധതി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാവ്യവൽക്കരണമൊന്നും ഇവിടെ നടത്താൻ കഴിയുകയില്ല. പിന്നെ ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഞാൻ അതുകൂടെ ഒന്ന് പറയാൻ ബാധ്യസ്ഥനാണെന്ന് തോന്നുന്നു. അതായത് ശരിക്കും നമ്മൾ വിദ്യാഭ്യാസം എന്നത് പണ്ട് സ്റ്റേറ്റ് ലിസ്റ്റിൽ, ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയമായിരുന്നു.
അതെ
സെവന്ത് സ്റ്റഡി ഷെഡ്യൂൾ, ഏഴാം ഷെഡ്യൂളിൽപ്പെട്ട സ്റ്റേറ്റ് ലിസ്റ്റിലെ ഒരു വിഷയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് വിദ്യാഭ്യാസം എന്നത് കൺകറന്റ് ലിസ്റ്റിലാണെന്ന് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും അതിനകത്ത് നിയമനിർമ്മാണം നടത്താം.
അതെ
സ്വാഭാവികമായിട്ടും ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ ദേശീയ നയം രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭരണഘടനാപരമായി അവർക്ക് ചുമതലയുണ്ട്. അതിനകത്ത് സ്വീകരിക്കണോ ഇല്ലയോ എന്നൊക്കെയുള്ള വേറെ കാര്യം. നമ്മൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് national education policy N E P എന്ന് പറയുന്നത് പുതുതായിട്ട് പൊട്ടിവിടർന്ന ഒന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ തന്നെ ഇവിടെ ദേശീയ വിദ്യാഭ്യാസ നയം ഉന്നത വിദ്യാഭ്യാസ രംഗത്തും പിന്നെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉണ്ട്.
അതെ നേരത്തെ അതെ അതെ
പലപ്പോഴും അത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ് എൺപത്തി ഏഴിൽ അതിനെ പുതുക്കി പുതിയ വിദ്യാഭ്യാസ നയം. അന്നെല്ലാം തന്നെ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ, അധ്യാപക സംഘടനകളൊക്കെ ഇതിനെതിരായിരുന്നു.
തീർച്ചയായും
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ അധ്യാപക സംഘടനകൾ, സർവീസ് സംഘടനകളൊക്കെ തന്നെ എതിർക്കാത്ത ഏത് വിദ്യാഭ്യാസ പരിഷ്കാരം ഉള്ളത് നാഷണൽ തലത്തിൽ, ദേശീയ തലത്തിൽ? ഇപ്പൊ നാക് അക്രഡിറ്റേഷൻ കൊണ്ടുവന്നു, അതിനെ എതിർത്തവരാണ് സി പി എമ്മിന്റെ അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ. പിന്നെ സ്വയംഭരണ കോളേജുകൾ, ഗവൺമെന്റ് കോളേജുകൾക്ക് സ്വയംഭരണം നൽകുന്ന ദേശീയ നയം വന്നു, അതിനെതിരെ സമരം നടത്തിയവരാണ് അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ. അതെല്ലാം പിന്നീട് നടപ്പാ നടപ്പാക്കുക.
യെസ് തീർച്ചയായും അത് ആ തീർച്ചയായും
ഞാൻ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം, നടപ്പാക്കുകയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇന്ന് ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യ രംഗത്ത് ഇതേപോലെ തന്നെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് ആ പദ്ധതിയുടെ ഭാഗമായി എല്ലാ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൻ്റെ മുന്നിലും എഴുതി വെക്കണം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ മുന്നിലും എഴുതി വെക്കണം എന്ന് പറഞ്ഞു. ഇത് ആരോഗ്യരംഗത്ത് കടന്നുകയറ്റമാണോ എന്നൊക്കെ പറഞ്ഞു. എന്ത് സംഭവിച്ചു? അതിനേക്കാളും വലിയ അക്ഷരത്തിൽ പിന്നെ നമ്മുടെ സാമൂഹിക ആരോഗ്യ കേന്ദ്രം എഴുതി വെച്ചാൽ പോരെ, ഇല്ലേ?
യെസ് യെസ് തീർച്ചയായും തീർച്ചയായും.
അപ്പുറത്ത് ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന നിലയിൽ. അതുകൊണ്ട് ആരോഗ്യരംഗം മുഴുവൻ
യെസ്, എന്തായാലും ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതി അത് അതെ
അതെ. അത് അതുകൊണ്ട് ഇതിപ്പോ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ബ്ലോക്കിലെ രണ്ട് സ്കൂളുകളിൽ എന്തായാലും നിങ്ങൾ അവിടുത്തെ സിലബസ് പഠിപ്പിക്കേണ്ടി വരും, ദേശീയ സിലബസ് പഠിപ്പിക്കേണ്ടി വരും. അത് ഈ നാല് കൊല്ലം കഴിഞ്ഞ് ഈ പദ്ധതി തുടരുമോ എന്നൊക്കെ ആശ്രയിച്ചിരിക്കും, തുടരണോ വേണ്ടെന്ന് ആശ്രയിച്ചിരിക്കും. പിന്നെ ആ സ്കൂളുകൾക്ക് ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സിലബസിൽ നിന്ന് മാറി പിന്നീട് ആ സിലബസ് കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ അത് അതിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. സ്കൂളുകൾ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്ന വിഷയമേ ഇല്ല. ഈ സ്കൂളുകളുടെ പിന്നെ ഈ പറഞ്ഞതുപോലെ സ്കൂളുകൾക്ക് അവരുടെ വികസനത്തിന് വേണ്ടി, അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി കൂടുതൽ ഫണ്ട് കിട്ടുന്നു എന്നുള്ളതാണ്.
ഫണ്ട് തീർച്ചയായും തീർച്ചയായും
ഏതാണ്ട് ഒരു കോടിയോളം രൂപ ഒരു വർഷം ഈ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ, അത് എല്ലാ സ്കൂളുകളുമില്ല, ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ.
രണ്ട് സ്കൂൾ രണ്ട്
അതുകൊണ്ട് ആ സ്കൂളിൻ്റെ നടത്തിപ്പ് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നു അർത്ഥമില്ല. നമ്മളിപ്പോഴത്തെ ആരോഗ്യ ദേശീയ സോറി ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ എഴുതി വച്ചിരിക്കുന്ന പോലെ ഈ സ്കൂളുകൾക്ക് മുന്നിൽ PM Shri School എന്ന് എഴുതപ്പെടും എന്ന് മാത്രമേ ഉള്ളൂ.
യെസ്, തീർച്ചയായും
പിന്നെ
എനിക്ക്
തീർച്ചയായും തീർച്ചയായും അപ്പോൾ
സ്വാഭാവിക
തോന്നുന്നു ഇതൊക്കെ തന്നെയായിരിക്കും C P M C P ഐയോടും പറയാം.
തീർച്ചയായും തീർച്ചയായും അതാ അല്ല, ഈ വിഷയത്തിലൊരു കൺസെൻസസ് ഉണ്ടാകണം.
അല്ല പിൻ അതെ
അവിടെ ഈ വി, അതായത് നേരത്തെ CPI കോൺഗ്രസുമായിട്ടുള്ള പഴയ ബാന്ധവം ഉപേക്ഷിച്ച് വീണ്ടും ഒരു ഇടത് ഐക്യത്തിന് വേണ്ടി നിലകൊള്ളണം, ഇടത് ഐക്യങ്ങൾ, മൂല്യങ്ങൾ അല്ലെങ്കിൽ ആ കെട്ടുറപ്പ് തകരാൻ പാടില്ല എന്ന് നിലപാടെടുത്ത് വന്നവരാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഒരു സമാനതകളില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തുമ്പോൾ കൃത്യമായൊരു കടുത്ത നിലപാടിലേക്ക് സി പി ഐ പോകുമോ? അതല്ല, ഇക്കാര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്, വിഷയത്തെ വഷളാക്കേണ്ടതില്ല, ഈ മുറിവ് വലിയ വ്രണമാക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്കായിരിക്കുമോ സി പി ഐ പോവുക സാധ്യതയുള്ളത്?
ഇതിൽ പിന്നെ ആദ്യം തന്നെ പ്രമേഷേട്ടൻ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയാം, അത്തരം കടുത്ത നിലപാടിലേക്ക് പോകാനുള്ള ശേഷി നിലവിൽ CPI എന്ന പാർട്ടിക്ക് തന്നെ ഇല്ല. സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും അത്തരം ഒരു ലീഡറുമില്ല. അതാണ് ഒന്നാമത്തെ ഘടകം. രണ്ട്, ഈ വിഷയത്തെ സി പി എമ്മും സി പി ഐയും രണ്ട് തരത്തിലാണ് കാണുക. ഒന്ന്, സി പി എമ്മിന് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്, സി പി ഐക്ക് രാഷ്ട്രീയ പ്രശ്നമാണ് എന്നത് മാത്രമല്ല, ഇത് അവരുടെ രാഷ്ട്രീയ പ്രസക്തിയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നം കൂടിയാണ്. കാരണം എന്താണ് കേരളത്തിൽ സി പി ഐയുടെ
അല്ല, സി പി ഐക്ക് രാഷ്ട്രീയ പ്രശ്നമാണ്, സി പി എമ്മിന് ഇത് വിദ്യാഭ്യാസ വകുപ്പിലുള്ള ഫണ്ടിന്റെ പ്രശ്നമാണ് എന്നതാണ് ശരി.
അതെ അതെ അങ്ങനെ കൂടിയാണ്. കാരണം എന്താണ്, ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെ പോലെയോ സി പി എമ്മിനെ പോലെയോ ഒരു സംഘടനാ ശരീരമുള്ള പാർട്ടിയല്ല CPI. അത്രയും അണികളുമില്ല, അത്രയും കമ്മിറ്റികളുമില്ല. പിന്നെ എവിടെയാണ് സി പി ഐയുടെ പ്രസക്തി? അത് കേരള രാഷ്ട്രീയത്തിൽ നിലപാടുകൾ കൊണ്ട് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ കൊണ്ട് പ്രസക്തമായ
അത് അതൊരു അത് അതൊരു പക്ഷേ ഞാൻ ഇ വിയോട് പറ പല മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പുമായി നോക്കുമ്പോൾ സി പി എമ്മാർ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങളുടെ വോട്ട് കൊണ്ട് ജയിക്കുന്ന എം എൽ എമാർ, ഇപ്പോൾ പുനലൂർ നിയോജക മണ്ഡലത്തിൽ എൻ്റെ മണ്ഡലമാണ്, അവിടെ സി പി ഐക്ക് കുറച്ച് വേരുകളുണ്ട്, കുറച്ച് വേരുകളേ ഉള്ളൂ, കുറച്ച് ഏരിയകൾ, പോക്കറ്റുകൾ.
ആ
അവിടെ അവിടുത്തെ എം എൽ എയുമായി നിലവിൽ സി പി എം ഒരു ഈ ഈ പറഞ്ഞ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവർ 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 പറയുന്നതാണ്, തമാശയ്ക്കാണെങ്കിൽ അതിൽ യാഥാർത്ഥ്യമുണ്ട് അതിൽ.
ആ അല്ല ഞാൻ ഞാൻ പറഞ്ഞു വന്നേ അല്ല അല്ല പ്രജീഷ, ഞാൻ പറഞ്ഞു വന്നത് ആ രാഷ്ട്രീയ പ്രസക്തി ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പ്രസക്തിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ രാ ഇത് ഈ നിലപാടിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഇതിനൊരു അംഗീകാരമോ ഇതിലൊരു സമവായമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരം ഇതിനെത്തിയില്ലെങ്കിൽ പിന്നെ സി പി ഐ എന്ന രാഷ്ട്രീയം അല്ല ആ രാഷ്ട്രീയ പ്രസക്തി അതിന് നഷ്ടപ്പെട്ടു. ആ സംഘടനയ്ക്ക് അങ്ങനെ ഒരു പ്രസക്തി ഇല്ലാണ്ടായി. അപ്പോൾ അത് അതിജീവനമാണ്, സി പി ഐയുടെ അതിജീവനമാണ്. അവർക്ക് ഇതിൽ നിന്നേ പറ്റൂ. കാരണം അല്ലെങ്കിൽ ഈ ബിനോയ് വിശ്വം തന്നെ ചരിത്രത്തിൽ ചോദ്യം ചെയ്യപ്പെടും. കാരണം രണ്ടായിരത്തി ഒമ്പതിലെ പ്രമേഷേട്ടൻ ഓർമ്മയുണ്ടാവില്ല, രണ്ടായിരത്തി ഒമ്പതിലെ സീറ്റ് വിഭജനത്തിൽ മിസ്റ്റർ വിജയൻ നിങ്ങളാണ് ഇതിന് ഉത്തരവാദി എന്ന് വെളിയം ഭാർഗവൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ
പൊന്നാനി സീറ്റിന്റെ കാര്യം
അതെ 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 അതെ
പൊന്നാനി സീറ്റിലെ. പിണ അതിനുശേഷം സി പി എമ്മാർ ഭയത്തോടെയും ബഹുമാനത്തോടെയും കാണുന്ന സി കെ ചന്ദ്രപ്പൻ എന്ന എം എൻ സ്മാരകത്തിലാണ് ഇന്ന് ബിനോയ് വിശ്വം ഇരിക്കുന്നത്.
ചന്ദ്രപ്പൻ, എനിക്കൊന്ന് എനിക്കൊന്ന് കാനവും ഒരു പരിധി വരെ ഒരു പരിധി വരെ ആ ഒരു നിലപാടെടുത്തിരുന്നു.
ആ ഒന്നാം ഘട്ടത്തിൽ അതെ. പിന്നെ ഈ പറയുന്ന മൃദുഭാവത്തിലോ ഒന്നും ആയിരിക്കില്ല സി പി എം അണികളുടെ വികാരം. അവർ ആത്മാഭിമാനികളാണ്. പ്രത്യേകിച്ചും സി പി ഐയുടെ അണികൾ ആത്മാഭിമാനികളാണ്.
അല്ല, സി പി ഐയുടെ സമ്മേളനങ്ങളൊക്കെ തന്നെ അതെ സി പി സി പി ഐയുടെ
അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തീരുമാനം നേതൃത്വം എടുത്താൽ അതിന് മറുപടി പറയേണ്ടി വരും.
അതായത് അവരെ വിശ്വസ് വിശ്വാസത്തിലെടുത്ത് എടുക്കേണ്ടി വരും.
സമ്മേളന
ഉറപ്പായി. ഇന്ന് നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിൽ കെ രാജനും ബിനോയ് വിശ്വവും സംസാരിച്ച ഭാഷ എന്താ? ഇത് അനുവദിക്കില്ല, ശക്തമായ ഭാഷ, സി പി എമ്മിനെ വെല്ലുവിളിക്കുന്ന ഭാഷയാണ് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വവും കെ രാജനും എടുത്തത്. ആ ബിനോയ് വിശ്വവും കെ രാജനും ഇന്ന് രാവിലെ മിണ്ടിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ശക്തമായി പ്രതികരിച്ചത്. അതാരാ? ജി ആർ അനിൽ. മന്ത്രിസഭയിൽ ഇന്ന് വരെ മൃദുഭാവത്തിലല്ലാതെ സംസാരിക്കാതെ സംസാരിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്ന് രാവിലെ പറഞ്ഞു, മന്ത്രിസഭയെ നിങ്ങൾ ഇരുട്ടിൽ നിർത്തി എന്ന് പറഞ്ഞു. ആര്? G R Anil.
G R
അതാണ് സി പി ഐയുടെ വികാരം. ഇന്ന് പ്രതിസന്ധിയിൽ നിന്നാണ് പുതിയൊരാൾ
അവിടെ അവിടെ
അല്ല അല്ല ഞാൻ
ഉയർന്നു വരിക.
അവിടെ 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 പ്രമേഷ് ചേട്ടാ, ഒരു നിസ്സഹകരണമെങ്കിൽ അല്ലെ മന്ത്രിസഭാ യോഗത്തിൽ പോലും പങ്കെടുക്കില്ല, അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കണ്ടേ, എടുക്കേണ്ടി വരില്ലേ?
പറഞ്ഞ ഞാൻ പറഞ്ഞത് അല്ല, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഇപ്പൊ സി പി ഐയുടെ ഈ കഴിഞ്ഞ സമ്മേളനം, ഈ സമ്മേളനം മാത്രമല്ല എല്ലാ സമ്മേളന കാലത്തും അവിടെ ഉയരുന്ന ഒരു പ്രധാന വിഷയം C P I party C P എമ്മിന് കീഴടങ്ങുന്നു എന്നൊക്കെയുള്ള ഒരു ചർച്ചയാണ് അവരുടെ അണികൾ എപ്പോഴും സ്വീകരിക്കുന്നത്.
ആ അതെ അതെ.